നമസ്കാരം. കോഴിക്കോട് ഫറോക്കിൽ RJDയിൽ നിന്നും രാജിവെച്ച മുസ്ലിം ലീഗിലേക്ക് പോയ വനിതാ കൗൺസിലറെ ചെരുപ്പുമാല അണിയിക്കാൻ LDF കൗൺസിലർമാരുടെ ശ്രമം. തിങ്കളാഴ്ച നടന്ന ഫറോക്ക് മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിനിടെയായിരുന്നു പ്രതിഷേധം. കഴിഞ്ഞ ഒക്ടോബർ 25-നാണ് മുനിസിപ്പാലിറ്റി 14-ാം ഡിവിഷനിലെ കുന്നത്തുമൊട്ട കൗൺസിലറായ ഷനൂബിയ RJD വിട്ട് ലീഗിൽ ചേർന്നത്. ഇതിനുശേഷം നടന്ന ആദ്യ കൗൺസിൽ യോഗത്തിൽ ചെരുപ്പുമാല അണിയിക്കാൻ ശ്രമിച്ചതോടെ LDF UDF കൗൺസിലർമാർ ഏറ്റുമുട്ടുകയായിരുന്നു. തിങ്കളാഴ്ച കൗൺസിൽ യോഗം ചേരുന്നതിന് മുമ്പാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. LDF UDF വനിതാ കൗൺസിലർമാർ തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധവും പ്രതിരോധവും കയ്യാങ്കളിയിൽ വരെയെത്തി. രാവിലെ 10:30-ന് കൗൺസിൽ തുടങ്ങാനുള്ള ഒരുക്കത്തിനിടെയാണ് LDF അംഗങ്ങൾ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധവുമായി ഹാളിലെത്തിയത്. ഇതോടെ UDF അംഗങ്ങൾ ഷനൂബിയ നിയാസിന് അഭിവാദ്യം വിളിച്ച് ചുറ്റും വലയം തീർത്ത് പ്രതിരോധിച്ചു. LDF കൗൺസിലർമാർ ചെരുപ്പുമാലയുമായി അടുത്തേക്ക് വന്നതോടെയാണ് കയ്യാങ്കളിയുണ്ടായത്. പിടിവലിക്കിടെ ചില കൗൺസിലർമാർ നിലത്തു വീണു. മുക്കാൽ മണിക്കൂർ നീണ്ട പ്രതിഷേധം LDF അംഗങ്ങൾ അവസാനിപ്പിച്ച ശേഷമാണ് കൗൺസിൽ തുടങ്ങിയത്. മുന്നണി മാറി വാർഡിലെ ജനങ്ങളെ വഞ്ചിച്ച കൗൺസിലറുടെ നടപടിക്കെതിരെയാണ് പ്രതിഷേധിച്ചതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി ബിജീഷ് പറഞ്ഞു. RJD അംഗമായിരുന്ന കൗൺസിലർ ഷനൂബിയ നിയാസ് കഴിഞ്ഞ മാസം 26-ന് മുസ്ലിം ലീഗിൽ ചേർന്നിരുന്നു. അതിനുശേഷമുള്ള ആദ്യ നഗരസഭാ കൗൺസിലായിരുന്നു ഇന്നലെ. കഴിഞ്ഞ 2-ന് പുലർച്ചെ ഷനൂബിയ നിയാസിന്റെ വീടിന് നേരെ കല്ലേറും ഉണ്ടായിരുന്നു. പാർട്ടി മാറിയ ശേഷം വീടിന് നേരെ ആക്രമണം നടന്നെന്നും വഴിയിലൂടെ നടന്നു പോകുമ്പോൾ പോലും LDF പ്രവർത്തകർ അപമാനിക്കാറുണ്ടെന്നും ഷനൂബിയ പറഞ്ഞു. ഏതാനും ദിവസങ്ങൾ മുമ്പ് അർദ്ധരാത്രി ഷനൂബിയുടെ വീടിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. അജ്ഞാതർ കരിങ്കൽ ചീളുകൾ വീടിന് നേരെ എറിഞ്ഞതിനെ തുടർന്ന് വീടിന്റെ ജനൽ ചില്ലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കാലുമാറിയതിൽ പ്രതിഷേധം പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് ഇടതംഗങ്ങളുടെ പ്രതികരണം. 38 അംഗ നഗരസഭയിൽ 20 അംഗങ്ങളുടെ പിന്തുണയോടെ UDF ആണ് നിലവിൽ ഭരണം നടത്തുന്നത്.